AKTA Kodungallur area committee office ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ AKTA area president PS Dhananjayan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി NC Babu ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ TK Geetha, പ്രതിപക്ഷ നേതാവ് TS Sajeevan, കൗൺസിലർമാരായ ജോണിക്കുട്ടൻ, പാർവതി സുകുമാരൻ എന്നിവർ സംബന്ധിച്ചു. AKTA ജില്ലാ secretary MK Prakashan, president Abdul Khader Edavilangu, treasurer PM Pushpakumari, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അമ്മിണി കുമാരൻ, ജലജ അരവിന്ദൻ, area vice president PG Sivadasan, area secretary TV Ganesan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി Tailoring Workers Forum of India, നമ്മുടെ ദേശീയ പ്രസ്ഥാനം, അതിന്റെ കൂടി ജനറൽ സെക്രട്ടറിയാണ് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുകൂടി അറിയിക്കുന്നതിലേറെ സന്തോഷം. തന്നെയുമല്ല, കേരളത്തിലെ നിരവധി ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തിക്കുമ്പോൾ ആ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുടിശ്ശികയില്ലാതെ യഥാസമയം വിതരണം ചെയ്യിക്കാൻ കഴിഞ്ഞ ഒരു ക്ഷേമനിധിയായി മാറി നിൽക്കുന്നതിന്റെ കാരണം തന്നെ AKTA എന്ന ഈ പ്രസ്ഥാനവും അതിന് നേതൃത്വം നൽകുന്ന ബോർഡ് അംഗം കൂടി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം കൂടിയായിട്ടുള്ള ശ്രീ NC ബാബുവിന്റെ പങ്ക് വളരെ വലുതാണ് എന്ന് സൂചിപ്പിക്കാനാണ് സൂചിപ്പിച്ചത്. ഇന്ത്യ രാജ്യത്ത് തൊഴിലാളികൾ, നമുക്ക് കേരളത്തിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്നത് പോലുള്ള ആനുകൂല്യങ്ങൾ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ തയ്യൽ തൊഴിലാളികൾക്കും ലഭ്യമാക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നിരവധി തവണ പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി ESI പദ്ധതി പ്രഖ്യാപിച്ചെടുക്കാനും നമുക്ക് കഴിയും. പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ സമ്മർദ്ദം ചെലുത്തി നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലാണ് ദേശീയ നേതൃത്വം എന്ന നിലയിൽ TWFI ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്, നേരത്തെ എൻ്റെ സുഹൃത്ത് മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് പാനെയ്ത്ത് തൊഴിലാളി ക്ഷേമനിധിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പങ്കുചേർന്ന ഒരു സാഹചര്യം പറഞ്ഞു. ഇവിടെ തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയും മറ്റ് ക്ഷേമനിധി ബോർഡുകളും താരതമ്യം ചെയ്യുമ്പോൾ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പ്രവർത്തനങ്ങളെ കാര്യക്ഷമമായി കൊണ്ടുപോകുന്നത് AKTA എന്ന പ്രസ്ഥാനത്തിന്റെ മികവാണ് എന്ന് പറഞ്ഞു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ.